ഇലഞ്ഞി ലയൻസ് ക്ലബ് ഈ വർഷം നടപ്പാക്കുന്ന പാർപ്പിട പദ്ധതിയുടെ തറക്കല്ലിടിയൽ കർമ്മം പിറവം എം എൽ എ അഡ്വക്കേറ്റ് അനൂപ് ജക്കബ് നിർവഹിച്ചു ഏറെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിനാണ് നമ്മൾ ലയൻ സാക്ഷ്യം വഹിക്കുന്നത് തീർച്ചയായിട്ടും ലയൻസ് ക്ലബ്ബ് അതിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി ഇതിൻ്റെ ബന്ധപ്പെട്ട എല്ലാ ഭാരവാഹികൾ ചുറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ എന്നിവരോടാണ് പ്രത്യേകമായി നന്ദി പറയാനുള്ളത് ഒരുപാട് സാമൂഹിക പ്രതിബദ്ധതയോടെയാണ് ഈ ഒരു ടീം വർക്കായിട്ട് ഇവിടെ ഇപ്പോൾ പ്രതിപാദിച്ച പോലെ നൂറ്റി മുപ്പതോളം വീടുകൾ കഴിഞ്ഞ വർഷം പൂർത്തിയാക്കിയെടുക്കും ചെറിയ കാര്യമല്ല നൂറ്റി മുപ്പത് വീടുകൾ അർഹരായ നൂറ്റി മുപ്പത് വ്യക്തികൾക്ക് പൂർത്തിയാക്കി കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് അപ്പോൾ അത് തീർച്ചയായിട്ടും ലയൻസ് ക്ലബ് എനിക്കറി ഒരുപാട് ഒരുപാട് സോഷ്യലായിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ടേക്കപ്പ് ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ് അത് ചെയ്യുന്നത് അവരവരുടേതായ ഒരു വലിയ പങ്കാളിത്തത്തോടെയാണ് അവരുടെ മെമ്പേഴ്സ് തന്നെ അവരുടേതായ ഒരു നല്ലൊരു ഡൊണേഷനിലൂടെ പങ്കാളിത്തത്തോടെയാണ് ഇത് ചെയ്യുന്നത് ഇപ്പോൾ ചുറ്റിലപ്പള്ളിയുമായിട്ട് ചേർന്ന് നിർത്തിയപ്പോൾ അത് കൂടുതൽ വിപുലീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഭവനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഞാൻ ഇവിടെ സൂചിപ്പിച്ച പോലെ ഞാൻ പ്രതിപാദിക്കാൻ ഇടവന്നിരുന്നു തീർച്ചയായിട്ടും അവരത് സെലക്ട് ചെയ്തതിലുള്ള സന്തോഷം ഞാൻ അറിയിക്കട്ടെ അർഹരായ അനവധി കുടുംബങ്ങൾ ഉണ്ട് എന്ന് നമുക്കറിയാം പക്ഷേ സ്വാഭാവികമായിട്ടും എല്ലാ വീടുകൾക്കും നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ കഴിയേലും മുൻഗണന വെച്ച് ഒരു വീടുകളായി ചെയ്യുക എന്നുള്ളതാണ് അതിനായിട്ട് ഒരുപാട് പേരുടെ സഹകരണവും സഹായവും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് സാധ്യമാവുന്നത് ഇപ്പോൾ നമുക്ക് വീടുകൾ ഇപ്പോൾ എം എൽ എ നിലയിൽ സ്വഭാവമായിട്ട് ഒരുപാട് അപേക്ഷകൾ വീടുമായി ബന്ധപ്പെട്ട് ലഭിക്കാറുണ്ട് എല്ലാം ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിയാറില്ല പക്ഷേ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ നമുക്ക് മാക്സിമം ഇടപെടാൻ സാധിക്കുന്നു പ്രത്യേകിച്ച് ഇത്തരത്തിൽ സംഘടനകളുടെ വലിയൊരു കൈത്താങ്ങാണ് അതിന് സഹായകരമാവുന്നത് അപ്പോൾ ഒരു ഇന്നിപ്പോൾ ഈ കുടുംബത്തെ സംബന്ധിച്ച് സുജ അവരുടെ ഇപ്പോഴത്തെ ഒരു അവരുടെ കുടുംബ പശ്ചാത്തലവും ഒക്കെ വെച്ചാണ് ഈ വീട് സെലക്ട് ചെയ്യാനായിട്ടുള്ള ഞാൻ അതാണ് പറഞ്ഞ മുൻഗണന കൊടുക്കുന്നത് ഓരോ വീടുകൾക്ക് ഓരോ സാഹചര്യങ്ങളെ അനുസരിച്ചാണ് മുൻഗണന നൽകുന്നത് തീർച്ചയായിട്ടും ഇതുമായി കടന്നു വന്ന ഇതിനെ സഹകരിച്ച് ഇതിനെ താൽപ്പര്യപൂർവ്വം വന്ന ലയൻസ് ക്ലബ്ബ് അധികൃതരോടുള്ള നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവരുടെയും സഹകരണവും സഹായവും തീർച്ചയായിട്ടും ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിനുണ്ടാവണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കാനാണ് ലയൺസ് ക്ലബ് ഡിസ്ട്രിക്ട് ത്രീ എയ്റ്റീൻ സിയുടെയും ചിറ്റലപ്പള്ളി ഫൗണ്ടേഷന്റെയും നല്ലവരായ നാട്ടുകാരുടെയും സഹകരണത്തോടെ ഭവനരഹിതരായ ആളുകൾക്ക് വീട് നിർമ്മിച്ച് നൽകുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് നടപ്പാക്കുന്നത് ലയൻസ് ക്ലബ്ബ് പ്രസിഡന്റ് പീറ്റർ പോൾ കുഴപ്പത്തോട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ലയൻസ് ക്ലബ്ബ് റീജിയണൽ ചെയർമാൻ ബിജു വാദക്കാട്ടേൽ എലിങ്ങി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മോളി അബ്രഹാം ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ലയൺസ് ക്ലബ് അംഗവുമായ മാജി സന്തോഷ് ലയൺസ് ക്ലബ് ഭാരവാഹികളായ പീറ്റർ ജോൺ ബേബി സബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു ലയൻസ് ക്ലബ് ട്രഷറർ മാത്യു ജോൺ മുൻ പ്രസിഡന്റ് ജെയിംസ് ബോർഡ് മെമ്പർമാരായ ബേബി സബാസ്റ്റ്യൻ സാലോ ജോർജ് സന്തോഷ് സണ്ണി ജോൺ മാത്യു മുരളി ഗോപാലൻ മാത്യു കുര്യൻ ആന്റണി വെള്ളാമേൽ വിൻകോസ് കമ്പനി ഡയറക്ടർ ബിനോയ് ജോൺ പ്രദേശവാസികൾ തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു